എന്തൊക്കെ തന്റെ ഡിമാൻഡ്സ് കേട്ടെ ഒന്ന് പട്ടിക്ക് താമസിക്കാൻ ഫ്ലാറ്റ് വേണം പട്ടി ഫ്ലാറ്റ് ഫ്ളാറ്റിലാണോ സർ താമസിപ്പിക്കുന്നത് സർക്കാരിന് പറഞ്ഞോട്ടെ ആ രണ്ട് പട്ടിക്ക് സഞ്ചരിക്കാൻ എ സി കാർ വേണം ഇവിടെ എസ് ഐക്ക് സഞ്ചരിക്കാൻ കാറില്ല പിന്നെ ആ പട്ടിക്ക് എ സി കാർക്ക് ആ കഴിഞ്ഞോ തന്റെ ഇല്ലേ സാർ ഇനിയും ഈ പട്ടിക്ക് മെനുണ്ട് പട്ടിയുടെ മെനു ഈ സാർ നിന്റെ പട്ടിയുടെ മെനു ഞാൻ നിന്നെ തന്റെ വിളിച്ചോ പറഞ്ഞു കേട്ടോ എവിടെ പട്ടിയുടെ മെനു ഞാൻ നോക്കണമെന്ന് ഞാൻ ഇതുവരെ എന്റെ മെനു പോലും ഇതാ സാർ ചിക്കൻ മിൽക്ക് ഇതാണല്ലേ അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാധനം ബട്ടർ ബീഫ് ഒലത്തിയത് ഒലത്താത്തത് ടു ടൈംസ് വിത്ത് ബ്രെഡ് ആൻഡ് ഓംലെറ്റ് ചിക്കൻ ചിപ്സ് കഴിഞ്ഞോ ഇല്ലേ സാർ ഇല്ലേ സിറ്റിയിൽ പത്ത് സെന്റ് തലം ചോദിക്കും പട്ടിക്ക് അപ്പിടാനും വേണ്ട പട്ടിക്ക് മുട്ടാറാകുമ്പോ സാറൊന്ന് സഹായിച്ചാൽ മതി കുട്ടിക്ക് മുട്ടുമ്പോൾ ഞാൻ അറിയാറില്ല പിന്നെ പട്ടിക്ക് മുട്ടുമ്പോ പട്ടി എന്താ സർ ഇൻഡിക്കേറ്ററി കാണിക്കോ എനിക്ക് മുട്ടാറായി ശരിയല്ല സാർ എന്ന പട്ടി ഇൻസൾട്ട് ചെയ്യണം സാർ ഇനി നിമിഷം മുല്ലേ സാർ താങ്കളെ സാർ ഞാൻ പോവാണ്